നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറ് മുതൽ srikrishnajanmashtami ഒരു വർഷത്തേക്കുള്ള ഭാഗ്യത്തെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മൂന്ന് രാശിയിലുള്ള ഒൻപത് നക്ഷത്രക്കാർക്ക് ഇതിൻ്റെ ഫലം കിട്ടും. ഈ ഒൻപത് രാശിക്കാർ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ? ആദ്യമായിട്ട് കാർത്തികയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും രോഹിണിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദ പാദങ്ങളും മകയിരത്തി ഒന്ന് രണ്ട് പാദങ്ങളുടെ ഇടവക്കൂറുകാരെ നോക്കാം. ഈ ദിവസങ്ങളിൽ ഇവർക്ക് പ്രത്യേകം അനുഗ്രഹം ഉണ്ടാകും. ഒരു വർഷത്തെ ഫലമാണ് ഇവർക്ക്. ഇവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും, ഭാഗ്യങ്ങൾ ലഭിക്കും. ലോട്ടറി മുതലായവ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഉയരും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാൻ ഇടവരും. വീട് പണി പൂർത്തിയാകും. വീട് നല്ല രീതിയിൽ മോടി പിടിപ്പിക്കും. പുതിയ വാഹനം മേടിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. വിദേശ ജോലി ലഭിക്കാൻ ഇടയാകും. മുടങ്ങിക്കിടന്ന പൂർത്തിയാകാത്ത വിവാഹങ്ങൾ പൂർത്തീകരിക്കും. തുലാം രാശി ചിത്തിര അര ചിത്തിരയുടെ ഒന്ന് രണ്ട് പാദങ്ങൾ പാദങ്ങൾ ചോതിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന തുലാം രാശിയുടെ ഫലമാണ് നമ്മളിനി ഇവിടെ വിചിന്തനം ചെയ്യുന്നത്. സന്തോഷവും സമാധാനവും ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ രാശിക്കാർക്കും ഉണ്ടാവും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉടലെടുക്കും. ജോലിയിൽ പ്രമോഷൻ കിട്ടും. ശമ്പള വർധന ഉണ്ടാകും.
വിദേശത്തുള്ളവർക്ക് ജോലി രാജിവെച്ച് ചിലപ്പോൾ തിരികെ പോരാനിടയാകും. ഉന്നത വിദ്യാഭ്യാസമുള്ള വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി ലഭിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാകാൻ ഇടവരും. കേസുകളിൽ നിന്ന് വിജയിക്കും. പിതൃസ്വത്ത് കുടുംബപരമായി ലഭിക്കും. അവിടെ പുതിയ ഗൃഹം നിർമ്മിക്കും. കടം കൊടുത്ത പണം തിരികെ കിട്ടും. പ്രണയിക്കുന്നവരുടെ ആഗ്രഹം പൂർത്തിയാക്കാൻ ഇടയാകും. പ്രണയിക്കുന്നവർക്ക് സന്തോഷകരമായ ജീവിതം നയിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ രേഖകൾ മുഴുവൻ തിരികെ കിട്ടും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും തിരുവോണത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും ഔട്ടത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങളും ചേരുന്ന മകരക്കൂറുകാരുടെ ഫലം നമ്മൾക്കൊന്ന് നോക്കാം. ദീർഘകാലമായ പല കാര്യങ്ങളും പൂർത്തിയാകും. സമ്പൽ സമൃദ്ധി ഉണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ഭഗവാന്റെ കടാക്ഷത്താൽ സാമ്പത്തികം ഉയർന്നു നിൽക്കും. മുടങ്ങിക്കിടക്കുന്ന പലതും പൂർത്തിയാക്കും. മുടങ്ങിക്കിടന്ന വീടുപണി പൂർത്തിയാക്കി മോടി പിടിപ്പിക്കും. സന്താനങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ ഇടവരും. മക്കൾക്ക് വേണ്ടി അധ്വാനം വേണ്ടിവരും. ജോലിയിൽ സീനിയേഴ്സിൻ്റെ ഇഷ്ടം കൈവരും. തന്മൂലം തന്മൂലം ശമ്പള വർധന ഉണ്ടാകും. ജോലി സംബന്ധമായി ദൂരദേശയാത്ര പോകേണ്ടി വരും. കുറ്റം പറഞ്ഞവർ മുഴുവനും പ്രകീർത്തിക്കും. കലാരംഗത്തുള്ളവർക്ക് മികച്ച സമയമാണ്. ഈ ഒരു വർഷക്കാലം ശ്രീകൃഷ്ണന് തുളസിമാല, പാൽപ്പായസം, തൃക്കൈ വെണ്ണ എന്നീ വഴിപാടുകൾ നടത്തുന്നത് നല്ലതായിരിക്കും. വിദ്യാഭ്യാസത്തിൽ പുറകോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഗോപാല മന്ത്രം കൊണ്ട് ദേഹരക്ഷ ധരിച്ചാൽ വിദ്യാതടസ്സങ്ങൾ മാറിക്കിട്ടും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി Ganakan എന്നാണ്.
എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീ ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തിയൊന്ന് എഴുപത്തി ഒൻപത്.